നമസ്കാരം. ഒരു മൂന്ന് സംഭവങ്ങൾ, മൂന്ന് വാർത്തകൾ, ആഗോളതലത്തിലുള്ള വാർത്തയാണ്, പക്ഷേ ഭാരതവുമായി നേരിട്ടും അല്ലാതെയും ബന്ധമുള്ള മൂന്ന് വാർത്തകളാണ്. അതിലെനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയത് അതിലൊരു വാർത്ത, അത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏതാനും മണിക്കൂറുകൾ മുമ്പ് ഒരു ബ്രേക്കിംഗ് ന്യൂസായിട്ട് വന്ന വാർത്തയാണ്. പക്ഷേ ഭാരതത്തിൽ ദേശീയ ബോധമുള്ള, ദേശീയതയെ ചേർത്ത് നിർത്തുന്ന മാധ്യമപ്രവർത്തകരോ അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് പോലും ആ വാർത്ത കാര്യമായി ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളത് അത്ഭുതമാണ്. കാരണം BJPയുടെ അമിത് മാളവിയ മാത്രമാണ് ആ വാർത്തയെക്കുറിച്ച് ട്വീറ്റ് ചെയ്തത്. അങ്ങനെ ഒരു വാർത്ത, പിന്നെ മറ്റ് രണ്ട് സംഭവങ്ങൾ. ഈ മൂന്ന് സംഭവങ്ങളും തമ്മിൽ നേരിട്ട് പരസ്പര ബന്ധമില്ലെങ്കിലും ഇതിനെല്ലാം പിന്നിൽ ഒരു വലിയ വിഷയമുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഈ മൂന്ന് വാർത്തകൾ എടുക്കുന്നത്. അല്പം നീണ്ടുപോയാൽ ക്ഷമിക്കുക. ഈ മൂന്ന് സംഭവങ്ങൾ ആദ്യം എന്താണ് എന്ന് പറയാം. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. നിങ്ങൾ എത്ര പേർ ഡ്രൂ സള്ളിവൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കേട്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഡ്രൂ സള്ളിവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹം ജേർണലിസം രംഗത്ത്, ആഗോളതലത്തിലെ മാധ്യമ പ്രവർത്തന രംഗത്ത് വലിയ പേരൊന്നും എടുക്കാത്ത ആളാണ് മാധ്യമ പ്രവർത്തനം കൊണ്ട്. പക്ഷേ അദ്ദേഹത്തെ അറിയാത്ത മാധ്യമ പ്രവർത്തകരും ഭരണകർത്താക്കളും ലോകത്ത് തന്നെ ഇല്ല എന്ന് പറയാം. എന്താണ് കാരണമെന്നല്ലേ? ഈ ഡ്രൂ സള്ളിവനാണ് Organised Crime and Corruption Reporting Project എന്ന് പറയുന്ന OCCRP എന്ന് പറയുന്ന പ്രോജക്റ്റിനെ, ആ ഒരു സംഘടനയെ, ആ പ്രസ്ഥാനത്തെ ഹെഡ് ചെയ്യുന്നത്. ഇദ്ദേഹമാണ് അതിനെ നയിക്കുന്നത്. ഇദ്ദേഹം സ്വയം ഒരു ജേർണലിസ്റ്റാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ OCCRP എന്ന് കേട്ടപ്പോൾ ചിലർക്കെങ്കിലും അത് ഓർമ്മ വന്നിട്ടുണ്ടാവണം ഇവർ ചെയ്യുന്നത് എന്താണെന്ന്. ആഗോളതലത്തിൽ കറപ്ഷൻ ഉൾപ്പെടെയുള്ള തെറ്റായ എല്ലാ പ്രവണതകളെയും പുറത്തു കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി സമൂഹത്തിൽ ട്രാൻസ്പെറൻസി, സമൂഹത്തിൽ സുതാര്യതയും ഉറച്ച ജനജീവിതവും ഉറപ്പുവരുത്താൻ വേണ്ടി തുടങ്ങിയ പ്രസ്ഥാനമാണ് OCCRP എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതായത് നൈതികതയിൽ ഉറച്ചു നിൽക്കുന്ന, അതിനുവേണ്ടി പോരാടുന്ന, അതിനുവേണ്ടി ഭരണകർത്താക്കളെ പോലും എക്സ്പോസ് ചെയ്യുന്ന, അവരുടെ അഴിമതി കഥകളും അവരുടെ തെറ്റായ പ്രവണതകളും അവരുടെ ബന്ധങ്ങളും ഒക്കെ പുറത്തു കൊണ്ടുവരുന്ന ഒരു വലിയ പ്രസ്ഥാനം. ആ രീതിയിലാണ് OCCRPയെ ആഗോളതലത്തിൽ അവതരിപ്പിക്കാൻ ഡ്രൂ സലിവനും അയാളോടൊപ്പമുള്ള ഒരു വലിയ സംഘം ആൾക്കാരും. അവർക്ക് ഭാരതത്തിലും ആൾക്കാരുണ്ട്. സിദ്ധാർത്ഥ് വരദരാജനെ പോലെ മറ്റൊരാളുണ്ട്. അയാളുടെ പേര് ആനന്ദ് മംഗ്ല എന്നാണ്. ആനന്ദ് മംഗ്ലയാണ് South Asia Director of OCCRP, OCCRPയുടെ ഈ ഭാഗത്തെ ഡയറക്ടറാണ്. അപ്പോൾ ഇവരെല്ലാം ശ്രമിക്കുന്ന ഇങ്ങനെ വളരെ ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു ജേർണലിസ്റ്റുകളുടെ ഒരു വലിയ കൂട്ടായ്മ, അതൊരു വലിയ സംഭവമാണ്. അപ്പം അങ്ങനെ ഒരു കൂട്ടായ്മ മറ്റൊരു അതിന് പാരലായിട്ട് അല്ലെങ്കിൽ സാമ്യമുള്ള മറ്റൊരു സംഭവമില്ല. അപ്പോൾ ആ രീതിയിലാണ് അതിനെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ വാർത്തകളിൽ, അതായത് കടുവയെ കിടുവ പിടിച്ചു എന്ന് പറയുന്നത് പോലെ മറ്റൊരു സംഘം മാധ്യമപ്രവർത്തകർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന വിവരമനുസരിച്ച് ഈ OCCRP എന്ന് പറയുന്നത് തന്നെ US ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റാണ്, അല്ലെങ്കിൽ അവരുടെ കയ്യിലെ കളിപ്പാവയാണ്. ഈ OCCRPയുടെ ബജറ്റിൻ്റെ പകുതിയിൽ കൂടുതൽ ചിലവഴിക്കുന്നത് അമേരിക്കൻ സർക്കാരാണ്. ഇതുവരെ OCCRP ഇതൊന്നും നിഷേധിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയട്ടെ. എന്താണ് ഈ OCCRPയുടെ ചരിത്രം? ഇതെങ്ങനെയാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇവർ പ്രസക്തമാകുന്നത്? ഒന്ന്, ഇതിൻ്റെ ചരിത്രം പറയണമെങ്കിൽ ഡ്രൂ സല്ലിവൻ്റെ ചരിത്രം തന്നെ പറയണം. യഥാർത്ഥത്തിൽ ഈ ഡ്രൂ സല്ലിവൻ എന്ന് പറയുന്ന വ്യക്തി ഒരു എയറോസ്പേസ് എഞ്ചിനീയറാണ്. ഇയാൾ റോക്ക്വെൽ എന്ന് പറയുന്ന അമേരിക്കയിലെ ഒരു വലിയ പ്രൈവറ്റ് കമ്പനി, ആ പ്രൈവറ്റ് കമ്പനി അമേരിക്കയിലെ സർക്കാരുമായിട്ടും ഡിഫൻസ് സംവിധാനം, പ്രതിരോധ സംവിധാനവുമായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന സംഘടനയാണ്, പ്രസ്ഥാനമാണ്. അത് റോക്ക്വെൽ എന്നാണ് ആ കമ്പനിയുടെ പേര്. അവിടെ 1987 ഈ എയറോസ്പേസ് എഞ്ചിനീയറായിട്ട് ഇയാൾ ജോയിൻ ചെയ്യുന്നു. പിന്നീട് ഇയാൾ പ്രവർത്തിക്കുന്നത് വളരെ ടോപ്പ് സീക്രട്ടായിട്ടുള്ള അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ പ്രോജക്ട്സിലാണ്, അതായത് ചാര ഉപഗ്രഹങ്ങളുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രോജക്റ്റിലാണ്. ആ പ്രോജക്റ്റിൽ നിന്ന് ഇയാൾ 1990-ൽ ഇയാൾ കരിയർ ജേർണലിസത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റാണ് ഇത് എന്ന് പറയുമ്പോൾ ഈ OCCRP എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ CIA-യുടെ പ്രോജക്റ്റ് അല്ലേ എന്നുള്ള ചോദ്യം നമ്മളുടെ മുമ്പിൽ വരും. കാരണം ഡ്രൂ സല്ലിവൻ്റെ ഒരു രീതി അല്ലെങ്കിൽ അയാളുടെ ബാക്ക്ഗ്രൗണ്ട് സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ്. അന്ന് ബോസ്നിയയുടെ തലസ്ഥാനമായ സരജാവോയിലാണ് ഇയാൾ ഈ 2004-ലോ മറ്റോ ഈ പുതിയ സംഘടന, അതായത് OCCRP തുടങ്ങിയത്. ഓർഗനൈസ്ഡ് ക്രൈംസ്, അതായത് സംഘടിതമായ കുറ്റകൃത്യങ്ങൾക്കെതിരെ, സർക്കാരുകളുടെ തെറ്റായ നീക്കങ്ങൾക്കെതിരെയൊക്കെ പ്രവർത്തിക്കുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകളുടെ ഒരു സംഘം എന്നുള്ള നിലയിലാണ് സരജാവോയിൽ ഈ സംഘടന തുടങ്ങിയത്. പക്ഷേ നാടകീയമായ വളർച്ചയാണ് ഈ സംഘടനയ്ക്കുണ്ടായത്. ഇപ്പോൾ ഈ സംഘടനയിൽ ഏതാണ്ട് 200ഓളം പേരുണ്ട്, 200ഓളം സ്റ്റാഫുണ്ട്, 70ഓളം മീഡിയ മെമ്പേഴ്സുണ്ട്, മാധ്യമ സ്ഥാപനങ്ങൾ മെമ്പേഴ്സാണ്, 50ഓളം മീഡിയ ഓർഗനൈസേഷൻസ് ഈ സംഘടനയുടെ ഭാഗമാണ്, പാർട്ട്ണർമാരാണ്, 200 സ്റ്റാഫുണ്ട്. ഇനി ഇവരുടെ ആനുവൽ ബജറ്റ് എന്താണ് എന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ആനുവൽ ബജറ്റ് എന്ന് പറയുന്നത് 178 കോടിയാണ്. ഈ 178 കോടിയിൽ പകുതിയോളം വരുന്നത് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്. USAID എന്ന് പറയുന്ന അമേരിക്കൻ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വകുപ്പിൽ നിന്നാണ് ഇവർക്കിതിൻ്റെ പൂർണ്ണമായ ഫണ്ടിങ് കിട്ടുന്നത്. ബാക്കി ഫണ്ടിങ് കിട്ടുന്നത് യൂറോപ്യൻ യൂണിയനിൽ നിന്നാണ്, അമേരിക്കയുടെ സഖ്യകക്ഷികളായ സർക്കാരുകളിൽ നിന്നാണ് ഇവർക്ക് കിട്ടുന്നത്. ഇതിൻ്റെ എല്ലാ കണക്കുകൾ ഇപ്പോൾ ഒരു പുതിയ മാധ്യമപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ആ കൂട്ടായ്മയിലും ഭാരതത്തിൽ നിന്നുള്ള ചില ജേർണലിസ്റ്റുകളൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷേ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമുക്കിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ അറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും ഉണ്ടാവണം. എന്തായാലും ഈ OCCRP എന്ന് പറയുന്ന സംഘടനയുടെ ഞങ്ങൾ വളരെ ന്യായത്തിന് വേണ്ടി നിൽക്കുന്ന, നൈതികതയ്ക്ക് വേണ്ടി നിൽക്കുന്ന, സാമൂഹിക സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന സംഘടനയാണ് എന്നുള്ള ഇവരുടെ വാദം പൊളിയുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി ഈ OCCRP ഭാരതത്തോടെ ചെയ്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ കൃത്യമാണ്. ഇതേ deep state, American deep state എന്ന് നമ്മൾ പറയുന്ന അവർക്ക് വേണ്ടിയിട്ടുള്ള പണികൾ ഇവിടെ എടുത്തത് ഇതേ സംഘടനയാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. ഈ OCCRP ആണ് പെഗാസസ് വിവാദം ഉണ്ടാക്കിയത്. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും. വലിയൊരു വിവാദമായിട്ട് അത് വന്നു. അവസാനം സുപ്രീം കോടതി തന്നെ പറഞ്ഞു ഇതിന് യാതൊരു തെളിവുമില്ലെന്ന്. ഭാരതത്തിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സിദ്ധാർത്ഥ വരദരാജൻ വരെയുള്ള ആൾക്കാരെ പെഗാസിസ് എന്ന് പറയുന്ന ഇസ്രായേലി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അവരുടെ ഫോൺ ചോർത്തുകയും അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുകയും ചെയ്തു എന്ന് പറഞ്ഞ് ഒരു ആഗോളതലത്തിൽ ഒരു വൻ വിവാദം ഉണ്ടാക്കാൻ OCCRPക്ക് സാധിച്ചു. OCCRP ഈ ഒരു വിവാദം ഉണ്ടാക്കിയപ്പോൾ തന്നെ ആംനസ്റ്റി ഇന്റർനാഷണൽ അത് ഏറ്റെടുത്തു, ഭാരത സർക്കാരിനെതിരെ തിരികുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നടക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊരിക്കലും തെളിയിക്കപ്പെടാൻ സാധ്യതയില്ല, ഇത് തെളിയില്ല, ഇങ്ങനെ ഒരു കേസ് ഉണ്ടാവില്ല, ഇതിൻ്റെ പേരിൽ നടപടി ഉണ്ടാവില്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് OCCRPക്കും അറിയാം, ആംനസ്റ്റി ഇന്റർനാഷണലിനും അറിയാം, പെഗാസിസ് വിവാദം കത്തിച്ച എല്ലാവർക്കും അറിയാം. ഒന്നും ഉണ്ടായില്ല. സുപ്രീം കോടതി പറഞ്ഞു ഇതിന് തെളിവൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു വിവാദമുണ്ടാക്കാനും കുറച്ച് നാളെങ്കിലും പാർലമെൻറ്റ് സ്തംഭിപ്പിക്കാനും മോദി സർക്കാരിനെ മുൾമുനയിൽ നിർത്താനും അവർക്ക് സാധിച്ചു എന്നുള്ളത് സത്യമാണ്. പനാമ പേപ്പേഴ്സ് പോലെ അതേപോലെ അദാനിക്കെതിരെയുള്ള വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞ് അടുത്ത ഒരു സംഭവം കൊണ്ടുവന്നു. അവിടെയും ടാർഗറ്റ് മോദിയാണ്. മോദിയെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുക. ഇവർ അദാനി ബന്ധം പറഞ്ഞുകൊണ്ട് മോദിയെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അതിന് സമാനമായ രീതിയിൽ ഇത് കാത്തിരിക്കുന്നത് പോലെ ഭാരതത്തിലെ പ്രതിപക്ഷത്തിലെ ചില കക്ഷികളെങ്കിലും, അതിപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെ സമാജ്വാദി പാർട്ടി ഉൾപ്പെടെയുള്ളവർ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ്. പക്ഷേ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഒക്കെ ചേർന്ന് ഇതിനെ വലിയ തോതിൽ പൊലിപ്പിക്കുകയും വലിയൊരു രാഷ്ട്രീയ വിഷയമായി കുറേ ദിവസം കൊണ്ടു നടക്കുകയും ചെയ്യും. അതിൻ്റെ പിന്നിലും OCCRP ആണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സംഘടന, ഓക്കെ, ഞങ്ങൾ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകളുടെ കൂട്ടായ്മയാണ്, ഞങ്ങൾക്ക് പക്ഷപാതമില്ല, ഞങ്ങൾ അമേരിക്കക്കെതിരെയും അമേരിക്കൻ സഖ്യകക്ഷികൾക്കെതിരെയും ആർക്കെതിരെയും തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും, അതനുസരിച്ച് റിപ്പോർട്ടുകൾ ഞങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. പക്ഷേ ഇത് അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിൻ്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഇത് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലാണ് ഈ പുതിയ വെളിപ്പെടുത്തൽ കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ വളരെ കൃത്യമാണ്, ഇവർ ഭാരതത്തിനെതിരെ മാത്രമല്ല, അതുപോലെ പല രാജ്യങ്ങൾക്കെതിരെയും ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ സോറോസിൻ്റെയൊക്കെ പേര് എപ്പോഴും പറയുന്നു. പക്ഷേ സോറോസ് എന്നൊക്കെ പറയുന്ന ഇതിൻ്റെ ഈ ഒരു വലിയ എന്താ പറയുക, വലിയൊരു സ്കീമിൻ്റെ ഭാഗം മാത്രമാണ്. സോറോസ് ആയാലും ട്രൂഡോ ആയാലും അദാനിയെ പോലെയുള്ളവരെ കരുവാക്കിക്കൊണ്ടുമൊക്കെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് ഭാരതത്തിലെ സംവിധാനത്തെയാണ്. ഇനി ഈ OCCRPയുടെ ഈ കാര്യങ്ങളിലേക്ക് ചേർത്ത് വെച്ച് വായിക്കാവുന്ന രണ്ടാമത്തെ സംഭവത്തിലേക്കൊന്ന് പോകാം. രണ്ടാമത്തെ സംഭവം കഴിഞ്ഞ ദിവസം സൺഡേ ഗാർഡിയൻ എന്ന് പറയുന്ന പത്രം പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയാണ്. ആ വാർത്തയിൽ പറയുന്നത് ഒരു ലേഖനമാണ്, വാർത്തയല്ല ലേഖനമാണ്. ആ ലേഖനത്തിൽ പറയുന്നത് project remove Modi has failed again എന്നാണ്. അതായത് മോദിയെ മാറ്റുക എന്നുള്ള പദ്ധതി വീണ്ടും പാളി എന്നാണ് സൺഡേ ഗാർഡിയൻ പറയുന്നത്. അതിൽ വളരെ കൃത്യമായി സൺഡേ ഗാർഡിയൻ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. മോദിയെ മാറ്റാനുള്ള വളരെ ആഞ്ഞു പിടിച്ചുള്ള കൊണ്ടുപിടിച്ചുള്ള ശ്രമങ്ങൾ തുടങ്ങിയത് 2019-ലാണ്. നമുക്കറിയാം ഭാരതത്തിൽ അതിനു മുമ്പ് തന്നെയുണ്ട്. പക്ഷേ ഇവർ പറയുന്നതനുസരിച്ച് 2019-ലാണ്. ആ 2019-ൽ തുടങ്ങിയ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ശ്രമങ്ങളിലെ ഒരു ഭാഗം മാത്രമാണ് ഖാലിസ്ഥാൻ വാദം. അതിലൊരു ഭാഗം മാത്രമാണ് പന്നുൻ എന്ന് പറയുന്ന വ്യക്തിയെ ഉൾപ്പെടെ ചില ഖാലിസ്ഥാൻ തീവ്രവാദികളെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതിൽ പ്രധാനമന്ത്രി NARENDRA MODIക്കും അതേപോലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായിക്കും അതേപോലെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ദോവലിനും ഒക്കെ ബന്ധമുണ്ട് എന്ന് വരുത്തുന്ന രീതിയിൽ ആഗോളതലത്തിൽ വാർത്തകൾ വന്നു. ഇതെല്ലാം വളരെ ഓർഗനൈസ്ഡാണ്. കാനഡയിലെ ജസ്റ്റിൻ ട്രൂഡോ ഇതിൻ്റെ ഒരു ഉപകരണം മാത്രമാണ്. ഇതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്നത് മറ്റൊരു കൂട്ടരാണ്. അവരുടെ ഉദ്ദേശം വളരെ കൃത്യമായിട്ട് സൺഡേ ഗാർഡിയൻ പറയുന്നുണ്ട്. മോദിയെ മാറ്റുക, പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് മോദിയെ മാറ്റുക, മറ്റൊരു ഭാരതത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രാധാന്യമുള്ള ഒരു നേതാവിനെ പ്രധാനമന്ത്രിയാക്കുക. ആ ആളുടെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷേ നമുക്ക് ആളാരാണെന്ന് ഊഹിക്കാൻ സാധിക്കും. കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി തന്നെ ആയിരുന്നു അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയും. അപ്പോൾ രാഹുൽ ഗാന്ധിയെ കൊണ്ടുവരിക, ഈ മോദിയെ മാറ്റുക, ഇതായിരുന്നു ആ പ്രോജക്റ്റിൻ്റെ ഉദ്ദേശം. ഇനി ഈ പ്രോജക്റ്റിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ ഉദ്ദേശം മറ്റൊരു കാര്യം കൂടി ഈ സൺഡേ ഗാർഡിയൻ പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അതായത് അമേരിക്കയിൽ ട്രംപ് തിരിച്ചു വരികയാണെങ്കിൽ അമേരിക്കയും ഭാരതവുമായിട്ടുള്ള സ്ട്രാറ്റജിക് അലയൻസ്, ആ ഒരു വളരെ ഊഷ്മളമായ ബന്ധം വീണ്ടും അത് ശക്തമാകാൻ സാധ്യതയുണ്ട്. ആ ബന്ധത്തെ തകർക്കുക, അതായത് അവിടെ ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ മോദി ഇല്ലെങ്കിൽ പിന്നെ ഈ പ്രശ്നമില്ലല്ലോ, ഇവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോകും. ഇതിനു വേണ്ടിയാണ് എന്നുകൂടി ഈ സൺഡേ ഗാർഡിയനിലെ റിപ്പോർട്ടിൽ സൂചനയുണ്ട്. എന്ന് മാത്രമല്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു വശത്ത് ട്രംപോ അല്ലെങ്കിൽ മറുവശത്ത് മോദിയോ ഇല്ലെങ്കിൽ ഇതിൻ്റെ ഗുണഭോക്താവ് ആരാണെന്നും കൂടി സൺഡേ ഗാർഡിയൻ പറയുന്നുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൻ്റെ ഗുണഭോക്താവ് മറ്റാരുമല്ല, ചൈനീസ് പ്രസിഡന്റ് സീ ജിൻപിങ് ആണ്. ചൈനയുടെ അപ്രമാദിത്വം ഈ മേഖലയിൽ വലിയ തോതിൽ വർദ്ധിക്കാനും പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനയുടെ നിയന്ത്രണം കൂടുതൽ ശക്തമാക്കാനും ഇതിന് കാരണമാകും. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ഉദ്ദേശം ഒരർത്ഥത്തിൽ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് കാണില്ല. ഇതിന് പല പാളികളുണ്ട്. ചികഞ്ഞ് ചികഞ്ഞ് പോകുമ്പോൾ മാത്രമാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണ് എന്ന് നമുക്ക് തെളിയുക. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, അന്താരാഷ്ട്ര ഗൂഢാലോചന ഭാരതത്തിലെ മോദി സർക്കാരിനെതിരെ നടന്നിട്ടുണ്ട്, മോദി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെതിരെ നടന്നിട്ടുണ്ട്. അത് വ്യക്തമാക്കുന്ന രണ്ട് സംഭവങ്ങളാണ്. ഒന്ന്, ഈ OCCRPയുടെ മുഖംമൂടി തകർക്കുന്ന ആദ്യത്തെ അന്വേഷണവും സൺഡേ ഗാർഡിയൻ്റെ രണ്ടാമത്തെ റിപ്പോർട്ടും. ഇനി മൂന്നാമത്തെ ഒരു സംഭവം കൂടി ഒരുപക്ഷെ ഭാരതത്തിലെ ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കാഷ് പ്രമോദ് പട്ടേൽ എന്ന് പറയുന്ന പുതിയ FBI ഡയറക്ടറുടെ, പുതിയ FBI മേധാവിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗമാണ്. ആ പ്രസംഗത്തോടു കൂടി അദ്ദേഹം അമേരിക്കയിലെ രാഷ്ട്രീയത്തിലൊരു സൂപ്പർ സ്റ്റാറായി മാറി എന്നൊക്കെ ചില കമൻറ്റുകളൊക്കെ നമ്മൾ കണ്ടു. കാഷ് പട്ടേലിനെ നമുക്ക് കുറേ ആൾക്കാർക്കെങ്കിലും പരിചിതമാണ്. അദ്ദേഹം ഒരു ഗുജറാത്തി ഒറിജിനിലുള്ള ആളാണ്. അദ്ദേഹം അമേരിക്കയിലെ ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തനായ രാഷ്ട്രീയ നേതാവായിട്ടാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം പുതിയ FBI-യുടെ മേധാവിയായി ചുമതലയേൽക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗത്തിൽ വളരെ കൃത്യമായി ഏതൊരു ദേശീയവാദിയും, പ്രത്യേകിച്ച് ഭാരതത്തിലെ ഏതൊരു ദേശീയവാദിയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറേ ഘടകങ്ങളുണ്ടായിരുന്നു. അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് എങ്ങനെയാണ് ട്രംപിനെ ഉന്നം വെച്ചത്, എങ്ങനെയാണ് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനുള്ള ബന്ധം ഉണ്ട് എന്ന് പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റിനെ നിയന്ത്രിക്കുന്നത് റഷ്യയാണ് എന്ന് വരുത്തി തീർക്കാൻ മാധ്യമങ്ങളെ എങ്ങനെയാണ് ഈ ഡീപ് സ്റ്റേറ്റ് ഉപയോഗിച്ചത്, അമേരിക്കയിലെ ഇടത് ജിഹാദി കൂട്ടുകെട്ട് എങ്ങനെയാണ് അവിടുത്തെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ സ്വാധീനം ചെലുത്തുന്നത്, എങ്ങനെയാണ് ഭരണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്, എങ്ങനെയാണ് സമൂഹത്തിലെ വിവിധ മേഖലകളിൽ ഇവർ പിടിമുറുക്കാൻ ശ്രമിക്കുന്നത്, ഇതെല്ലാം വളരെ വ്യക്തമായി കാഷ് പട്ടേൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇത്തരം സംവിധാനത്തെ പൂർണ്ണമായിട്ട് തച്ച് തകർക്കാൻ അമേരിക്കയിലെ പുതിയ ഭരണകൂടം ജനുവരി 20-നാണ് ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷൻ അവിടെ അധികാരം ഏറ്റെടുക്കുന്നത്, അവർ തയ്യാറാകും, അതിന് കൃത്യമായ പദ്ധതി ഞങ്ങൾക്കുണ്ട് എന്നും കാഷ് പ്രമോദ് പട്ടേൽ എന്ന് പറയുന്ന ഇന്ത്യൻ വംശജനായ അമേരിക്കയിലെ പുതിയ FBI-യുടെ മേധാവി പറയുന്നത്, അല്ലെങ്കിൽ അത് കേൾക്കുന്നത് അങ്ങേയറ്റം സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം അമേരിക്കയിലെ ഈ ഡീപ് സ്റ്റേറ്റ് തകർന്നാൽ തീർച്ചയായിട്ടും അത് ഭാരതത്തിനും വലിയ ഗുണം ചെയ്യും. കാരണം ഇതേ ഡീപ് സ്റ്റേറ്റാണ് ഒരു വശത്ത് ഖാലിസ്ഥാനെ ഉപയോഗിച്ച്, മറുവശത്ത് സോറോസിനെ ഉപയോഗിച്ച്, ജസ്റ്റിൻ ട്രൂഡോയെ ഉപയോഗിച്ച് ഭാരതത്തിലെ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ മാധ്യമപ്രവർത്തകരുൾപ്പെടെയുള്ളവരെ ഉപയോഗിച്ച് ഇവർ ആണ് ഈ ഭാരതത്തിനെതിരെ അല്ലെങ്കിൽ ഭാരതത്തിലെ ദേശീയവാദിയായ ഒരു സർക്കാരിനെതിരെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, നീക്കങ്ങൾ നടത്തുന്നത്. ഇതുതന്നെയാണ് ഈ മൂന്ന് സംഭവങ്ങൾ തമ്മിലുള്ള പ്രധാന ബന്ധവും. ഇതിലെ ഏറ്റവും സന്തോഷകരമായ സംഭവം ഈ OCCRP എന്ന് പറയുന്ന ഈ അമേരിക്കൻ പ്രോജക്റ്റ്, അത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ CIA project ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് സംബന്ധിച്ച് തെളിവ് ഇപ്പോഴും ഇല്ല. പക്ഷേ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നും പണം പറ്റി ഇവർ പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ 178 കോടി രൂപയിലെ പകുതിയും അമേരിക്കൻ സർക്കാർ, ഈ 178 കോടി രൂപ എന്ന് പറയുന്നത് ഭാരതത്തിലെ കണക്കിലാണ്, അത് മില്യണിലാണ് പോകുന്നതെന്ന് നമുക്കറിയാം. യൂറോ കണക്കിലാണ് ഈ പൈസ കിട്ടുന്നത്. അത് സരജവോയിൽ മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയിലെ വാഷിങ്ടൺ DC-യിലും മറ്റ് യൂറോപ്യൻ സ്ഥലങ്ങളിൽ രാജ്യങ്ങളിലുമൊക്കെ ഇപ്പോൾ ഈ OCCRPക്ക് ഓഫീസുണ്ട്. വലിയ പോഷായിട്ട് നടക്കുന്ന ഒരു സംവിധാനമായിട്ടത് മാറിയിട്ടുമുണ്ട്. അപ്പോൾ ഇവരുടെ കള്ളി വെളിച്ചത്തായി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. ഇവരാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി പല രീതികളിൽ പലരെ ഉപയോഗിച്ച് പ്രധാനമന്ത്രി NARENDRA MODIയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. നമസ്കാരം.